अयोध्या वासी हैं, हर धर्मों का सम्मान करते हैं। हमको भी न्योता मिला है, हम भी जाएंगे, हम भी खुश हैं। हम तो चा, जो है चाहते हैं कि हिंदू और मुसलमानों का सौहार्द चाहिए, देश में हिंदू मुसलमानों का प्रेम चाहिए, अयोध्या वासियों का आशीर्वाद चाहिए।
നിങ്ങൾ കേട്ടില്ലേ ഇദ്ദേഹം പറയുന്നത്? ആദ്യമേ തന്നെ ഇദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്താം. ഇദ്ദേഹത്തിന്റെ പേര് iqbal ansari എന്നാണ്. നമുക്കൊക്കെ തന്നെ അറിയാം, അയോധ്യ തർക്കഭൂമിയായിരുന്ന സമയത്ത് മുസ്ലിം വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ള കേസുമായി ബന്ധപ്പെട്ടതിലെ പ്രധാനപ്പെട്ട ഒരു കക്ഷിയാണ് ഈ iqbal ansari എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഈ ഒരു തർക്ക വിഷയം എന്നൊക്കെ പറയുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ കേസും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടല്ലോ. ആ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ട് ആദ്യകാലങ്ങളിൽ ഈ ഒരു മുസ്ലിം വിഭാഗത്തിന് വേണ്ടിയിട്ട് കക്ഷിയായിട്ടുള്ളവരാണ് ഇവരുടെ പിതാവായിട്ടുള്ള ഹാഷിം അൻസാരി എന്ന് പറയുന്നവരും. അപ്പോൾ നമുക്കൊരു ചിത്രം തെളിഞ്ഞല്ലോ, ഇവരൊക്കെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എത്രത്തോളം കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയവരാണ് എന്നുള്ളത്. ഇന്ന് ഇദ്ദേഹം നമ്മുടെ രാജ്യത്തോട് വിളിച്ചു പറയുന്നത്, നമ്മുടെ രാജ്യത്തെ സുപ്രീം കോടതി വിധിയെ അംഗീകരിച്ചു, സുപ്രീം കോടതി ഈ ഒരു അയോധ്യ തർക്ക വിഷയമൊക്കെ പരിഹരിച്ചു, സെറ്റിൽ ചെയ്തു, അതിനെ ഞങ്ങളൊക്കെ തന്നെ അംഗീകരിക്കുന്നു എന്നാണ് ഈ iqbal ansari നമ്മുടെ രാജ്യത്തോട് അഭിമാനത്തോടു കൂടി തന്നെ വിളിച്ചു പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, തർക്ക വിഷയം സെറ്റിൽ ചെയ്തത് ഉത്തരേന്ത്യയിലെ സകല മുസ്ലിങ്ങളും അംഗീകരിച്ച് സന്തോഷത്തോടു കൂടി സൗഹാർദ്ദത്തോടു കൂടിയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതേസമയം നമ്മുടെ kerala ത്തിലുള്ള വിഷയം എന്താണ്? നിരന്തരം നമ്മുടെ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥകൾ പോലും കൈകാര്യം ചെയ്ത് സെറ്റിൽ ചെയ്തിട്ടുള്ളൊരു വിഷയത്തെ തോന്നിയതുപോലെ പറഞ്ഞുകൊണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഇങ്ങനെ വിഷം തുപ്പിക്കൊണ്ടേ നടക്കുകയാണ്. എന്നാൽ ഈ വിഷയം നടന്ന സമയ സ്ഥലത്തുള്ള അതുമായി ബന്ധപ്പെട്ട് കേസ് കൊടുത്തിട്ടുള്ള സകല ആളുകളും ഈ ഒരു വിധിയെ അംഗീകരിച്ച് രാജ്യത്തോട് ചേർന്ന് നിന്നാണ് മുന്നോട്ട് പോകുന്നത്. അതേപോലെ തന്നെ അയോധ്യ ട്രസ്റ്റ് ഇദ്ദേഹത്തിന് ക്ഷണക്കത്ത് കൊടുത്തുകൊണ്ട് രാമക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഈ വീഡിയോ കാണുന്ന സകല ആളുകളും ചിന്തിക്കുകയും വേണം, ഈ ഒരു അയോധ്യ ട്രസ്റ്റ് ഇദ്ദേഹത്തെ വിളിച്ചത് കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം അയോധ്യ ട്രസ്റ്റിന് ഉണ്ടാവുമെന്ന് ഞാനൊരിക്കലും കരുതുന്നില്ല. മറിച്ച് ബോധമുള്ള ആര് ചിന്തിച്ചാലും അത് തന്നെയാണ് കരുതേണ്ടതും. അതേസമയം അയോധ്യ ട്രസ്റ്റിലെ ആളുകൾ എന്ത് സംസ്കാരമാണ് ഉയർത്തിപ്പിടിക്കുന്നത്? നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരമാണ്. തർക്കവിഷയമുണ്ടായിരുന്നു, അത് സെറ്റിൽ ചെയ്തു, ആ കോടതി വിധിയെ അംഗീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ആ കേസ് കൊടുത്തിട്ടുള്ള ആളുകളെ വരെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുമ്പോൾ നമ്മുടെ ഭാരതത്തിൻ്റെ സംസ്കാരം എത്രത്തോളം മഹത്തരമാണ് എന്നുള്ളത് ഏതൊരു ഭാരതീയനും അഭിമാനത്തോടു കൂടി തന്നെ ഓർക്കാവുന്നതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത്, ഈ ഒരു കേസിലെ പ്രധാനപ്പെട്ട കക്ഷിയായിട്ടുള്ള ഇക്ബാൽ അൻസാരിക്ക് അയോധ്യ ട്രസ്റ്റ് ക്ഷണക്കത്ത് കൊടുത്ത് പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് വിളിക്കുന്നതും, അതേപോലെ തന്നെ ഈ കേസിലെ പ്രധാനപ്പെട്ട കക്ഷിയായിട്ടുള്ളവർ ഈ ഒരു അയോധ്യ പുണ്യഭൂമിയെക്കുറിച്ച് ഇന്ന് പറയുന്നതിനെക്കുറിച്ചൊക്കെ നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും അന്തിച്ചർച്ച നടത്തേണ്ടേ? ഈ നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഇതൊക്കെ പരമാവധി മറച്ചു പിടിച്ച് മുന്നോട്ട് പോവുകയാണ്. അതേസമയം ഇതൊക്കെയായി ബന്ധപ്പെട്ട് വർഗീയ വിഷം തുപ്പുന്ന സകല ആളുകളെയും നമ്മുടെ മാധ്യമങ്ങളെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് വലിയ ചർച്ചകളും നടത്തുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ kerala ത്തിലെ നിഷ്പക്ഷരായിട്ടുള്ള സകല ആളുകളും തിരിച്ചറിയണം.